പേരക്കുട്ടികളെ കൊണ്ട് പള്ളിപ്പെരുന്നാളിന് പോകാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു എൻ്റെ അമ്മക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും തീരുമാനിച്ചെന്നാൽ പിന്നെ ഇന്ന് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും എൻ്റെ അനിയനും എൻ്റെ അപ്പൻ, അമ്മ, പിന്നെ ഞങ്ങളുടെ ജൂഡനും എസ്തറും ഞങ്ങളെല്ലാവരും കൂടി പള്ളിപ്പുറത്തോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഫെറി കയറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അക്കരയ്ക്ക് പോകാൻ നോക്കിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഫെറി അവിടെ നിന്ന് വരണമുണ്ട്. ഫെറി നിറച്ച ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും നിറയെ പേരുണ്ട്. അപ്പോൾ അതേ അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരു സൈഡിലോട്ട് മാറിയിരുന്നു. കാരണം കൊച്ചുങ്ങളുള്ളത് കൊണ്ട് സൂക്ഷിക്കണമല്ലോ. അങ്ങനെ തിക്കും തിരക്കൊക്കെ കൂട്ടി ഫെറിയുടെ അകത്തോട്ട് എങ്ങനെയോ കയറി പറ്റി. നിറച്ച ആൾക്കാരായിരുന്നു. അപ്പോൾ ജനാലയിൽ കൂടിയൊക്കെ പുറത്ത് കാണാൻ പറ്റുമെന്നൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. അങ്ങനെ ഫെറി ദേ അക്കരെ എത്തിക്കഴിഞ്ഞപ്പോൾ സമാധാനമായി. എങ്ങനെയെങ്കിലും ഇറങ്ങിയാൽ മതി എന്നായിരുന്നു. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് നോക്കിയപ്പോൾ പിന്നെയും അങ്ങോട്ട് പോകാനും നിറയെ ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഇതേ പള്ളിയിലോട്ട് നടന്ന്, കോൺവെൻറ്റിൻ്റെ അവിടെ നിന്ന് നേരെ പള്ളിപ്പുറം പള്ളിയിലോട്ട്. പള്ളി നിറച്ച ആളുകളുണ്ടെങ്കിലും പക്ഷേ അബദ്ധം പറ്റിയത് വേറൊന്നാണ്. ഞങ്ങൾ കുടയെടുത്തില്ല. നല്ല മഴക്കാറുണ്ടായി. പള്ളിയിലോട്ട് കയറുന്നതിന് മുമ്പേ തന്നെ അതേ മഴ പെയ്തു തുടങ്ങി. പിന്നെ എൻ്റെ ഫോണിന് അത്രയും ക്ലാരിറ്റി ഉള്ളതുകൊണ്ട് മഴയൊന്നും കാണുന്നില്ല. തറയിലൊക്കെ അതേ വെള്ളം വീണ് കിടക്കണ കാണാം. മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിള്ളേരും നനഞ്ഞ് ഞങ്ങളും നനഞ്ഞ്. അപ്പം എങ്ങനെയോ ഓടിക്കയറാനും പറ്റത്തില്ല, കൊച്ചുങ്ങൾ കയ്യിലിരിക്കുകയല്ലേ. പിന്നെ പള്ളിക്കകത്തോട്ട് കയറിയപ്പോൾ എസ്തറിന് പള്ളിയുടെ അകത്തോട്ടല്ല പോകേണ്ടത്, ആ സൈഡിലൊരു ഊഞ്ഞാലുണ്ട്, അവിടെ ഇരുന്ന് ഊഞ്ഞാലാടിയാൽ മതിയെന്ന്. എന്നിട്ട് എസ്തറിനെയും വിളിച്ച് ഞങ്ങൾ പള്ളിയുടെ അകത്തോട്ട് കയറാൻ നോക്കി. ആളുകളെല്ലാം മഴ ആയതുകൊണ്ട് അവിടെ കെട്ടിക്കണ പന്തലിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു സ്ഥലം പിടിച്ച് അവിടെ കുറേ നേരം നിന്ന്. പള്ളിയുടെ അകത്തോട്ടും കയറാൻ പറ്റുന്നില്ല, മഴയായതുകൊണ്ട് പുറത്തോട്ടും പോകാൻ പറ്റണില്ല. അപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും കുടയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്ട്, അല്ലാത്തവരൊക്കെ അവിടെ ഇവിടെയൊക്കെ കയറി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വലിയ പള്ളിയുടെ അവിടെ നിന്ന് നേരെ കപ്പേളയുടെ ഉള്ളിലോട്ട് പോയി. കപ്പേളയുടെ ഉള്ളിൽ കയറിയിട്ടും അവിടെയും ആളുകൾ കയറി നിറയെ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. എന്നിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ്ടാ അതേ വന്യ ബലാബൂങ്കാരൻ ബലൂൺകാരൊക്കെ സ്റ്റേജിൽ കയറി മാറി നിൽക്കുമായിരുന്നു മഴ കാരണം. പക്ഷെ മഴ അങ്ങോട്ട് തോർന്നു കഴിഞ്ഞപ്പോൾ അവരൊക്കെ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ നമ്മുടെ എസ്തറിനാണെങ്കിൽ ബലൂൺ വേണമല്ലോ. എസ്തറിന് ബലൂൺ വേണമെന്നും പറഞ്ഞാൽ ആകെ ബഹളമായി കഴിഞ്ഞപ്പോൾ അച്ചാച്ചനെയും കൂട്ടിയിട്ട് എസ്തർ പോയി ബലൂൺ മേടിച്ചു. എസ്തറിന് യൂണിക്കോൺ മതിയായിരുന്നു. അപ്പോൾ ആളിനോട് കാണിച്ചു കൊടുത്ത് ആളിന് അത് തന്നെ മേടിക്കുകയും ചെയ്തു. അപ്പോൾ എസ്തർ ഹാപ്പിയായി. പിന്നെ അവനതെടുത്ത് എസ്തറിൻ്റെ കൈമ്മ കെട്ടിക്കൊടുത്തു. എസ്തറിൻ്റെ കയ്യിലോട്ട് ബലൂൺ കിട്ടാണ്ട് എസ്തറിന് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ആളിനത് ഒരു കുടുക്കിട്ട് അത് എസ്തറിൻ്റെ കൈമിലോട്ട് കെട്ടിയും കൊടുത്തു കഴിഞ്ഞപ്പോൾ എസ്തർ ആകെ ഹാപ്പിയായി. എസ്തർ എന്നിട്ട് ബലൂൺ പിടിച്ച് പള്ളിയുടെ പള്ളിപ്പറമ്പിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അതിലെ വഴി പോണ ആൾക്കാരെയൊക്കെ കാണിച്ചു കൊടുത്ത് അവളൊക്കെ ആകെ ഡാൻസൊക്കെ കളിച്ച് നിൽക്കുമായിരുന്നു. എസ്തറിൻ്റെ ഡാൻസ് കണ്ടപ്പോൾ ജൂഡിന് സമാധാനമില്ല. ജൂഡിന് വേണം ബലൂൺ, ബലൂണല്ല ബലാബൂൺ. അപ്പോൾ ജൂഡിന് അമ്മാമ്മനെയും വിളിച്ചിട്ടും പോയി, എനിക്കും വേണം ബലാബൂണെന്നും പറഞ്ഞ് അമ്മാമ്മനെ വലിച്ച് വലിച്ച് ബലൂൺകാരൻ്റെ അടുത്തോട്ട് എത്തിച്ച്. എന്നിട്ട് ആദ്യം തന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ യൂണിക്കോണിനെയാണ് എടുത്ത് കൊടുത്തത്. അപ്പോൾ അത് ജൂഡിന് പറ്റിയില്ല, എനിക്കിത് വേണ്ട എന്നുള്ള രീതി പറഞ്ഞ് അവൾ ആദ്യം തൊട്ടൊക്കെ നോക്കി, എന്നിട്ട് വേണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എടുത്തതാണ് കരടിക്കുട്ടൻ. അപ്പോൾ എസ്ത എസ്തറിനും ജൂഡനും ബലാമ്പൂവും കിട്ടിക്കഴിഞ്ഞപ്പോൾ രണ്ടു പേർക്കും ഭയങ്കര സന്തോഷമായിട്ടാണ്. അവർക്ക് ഇനി വേറൊന്നും വേണ്ടായിരുന്നു. പക്ഷേ ജൂഡൻ അത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ആഗ്രഹം പറഞ്ഞ് ഐസ്ക്രീം വേണം. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ അടുത്ത് പോയി ജസ്റ്റ് ഒന്ന് കറങ്ങി കഴിഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോയി. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച്, അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് വന്ന് ഞാൻ ദേ പിന്നെയും പള്ളി പരിസരമൊക്കെ ഒന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ ഏകദേശം സന്ധ്യാസമയം ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആളുകളൊക്കെ മഴ മാറിയപ്പോൾ എല്ലാവരും പുറത്തോട്ടൊക്കെ ഇറങ്ങി തുടങ്ങി. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴേക്ക് ലൈറ്റൊക്കെ ഇട്ട് നമ്മുടെ പള്ളിയുടെ മണിയുടെ കൂടാരമാണത്. അപ്പോൾ അവിടെ അതേ ലൈറ്റൊക്കെ ഇട്ടിട്ട് കർത്താവിനെയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആകെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഞങ്ങളവിടെ പപ്പനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പപ്പ പള്ളിയുടെ അകത്ത് കുർബാന കയറിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുർബാന തീരണ വരെ ഞങ്ങളവിടെ കാത്തു നിന്ന്. അപ്പോൾ അവിടെ നിന്നപ്പോൾ എസ്തറിനാണെങ്കിൽ അവിടെ കട കടകളിലെ വെളിച്ചമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എസ്തറിന് അവിടെ നിന്ന് ഡോക്ടറിൻ്റെ ഒരു കിറ്റ് വേണം. അത് വാശിയോ വാശിയായിരുന്നു. അങ്ങനെ അപ്പാപ്പ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ ഒരു കിറ്റ് കൊടുത്ത് ഞങ്ങൾ വേഗം വീട്ടിലോട്ട് പോന്ന്. അപ്പോൾ അവസാനമായിട്ട് ഒന്നും കൂടിയും പള്ളിയുടെ അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളിതേ പുറത്തോട്ട് പോന്ന്. ഒരു ആറ് ആറര ഏഴ് ഏഴരയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ.